ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാനൊരു ചെറിയ ബ്ലോഗാണ്. ഞാൻ കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട്. അന്നേരം ഞാൻ ഇതിപ്പോൾ വാങ്ങിച്ച ഒരു ടോപ്പ് കേട്ടോ, ഒരു സാരി ടോപ്പാണ്. അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നങ്ങാണ്ട് രൂപയാണ്. നല്ല ടോപ്പാണ്. ഇത് ഈ കൈ ഞാൻ തയ്ച്ച് കാണിക്കുന്നുണ്ട്. ഈ കൈ എന്ത് ചെയ്യുന്നുണ്ട്, മറ്റേ അംബ്രല്ല മോഡലിന്റെ പോലെ ഇങ്ങനെ വിട്ടിരിക്കുകയാണ്. അതിന് ഈ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഈ കൈ ഇങ്ങനെ മുകളിലോട്ട് പൊന്തി കിടക്കും. അന്നേരം കൈ പൊക്കുമ്പോൾ കൈയെല്ലാം കാണാൻ തുടങ്ങി ചേട്ടായിക്ക് ഒരു അപ്പം അംബ്രല്ല മോഡലില്ലേ. ഞാൻ ഈ കൈ തയ്ച്ച രീതി എങ്ങനെയാന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീട്. അപ്പോൾ കൈ ഇങ്ങനെ തയ്ക്കണോ എന്നുള്ള ചിന്ത ഉള്ളവർക്ക് എന്താണ്, നമുക്കിതങ്ങ് തയ്ച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ. പിന്നെ ചുമ്മാ എങ്ങനെ വീഡിയോ ചെയ്യുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് വേണം. അതുകൊണ്ട് ഞാനൊരു പാചകവും കൂടി ചെയ്തിട്ടുണ്ട്. പാചകം എന്നതാ, കടലക്കറി. എന്നാൽ പിന്നെ ഒന്ന് കണ്ടു നോക്കൂ. എന്തായാലും ഈ ടോപ്പ് തയ്ക്കുന്നതിന്റെ ആ ഒരു ഇത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇതും മീഷോ ഒന്ന് വാങ്ങിച്ചത് തന്നെ കേട്ടോ. മൂന്ന് സെറ്റ്. ഈ കളറ് പച്ച, പിന്നെ ചുവപ്പ്, രണ്ട് കമ്മൽ, ഇതെല്ലാം കൂടെ ചേർന്ന് എത്ര മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി ഇരുപത്തഞ്ചോ മുന്നൂറ്റി മുപ്പതോ അങ്ങനെ എന്തോ ആണ്. എന്തായാലും ഫ്രണ്ട്സ്, നിങ്ങൾ വീഡിയോ ഒന്ന് കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്യുക, പിന്നെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കാരണം നമുക്ക് നിങ്ങളില്ലാതെ പിന്നെ വേറെ ആരാണുള്ളത്? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മുടെ കാര്യവും മുന്നോട്ട് പോകുള്ളൂ, നമ്മുടെ ചാനലും വളർന്നു വരുവുള്ളൂ. പിന്നെ പതുക്കെ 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 നമുക്ക് എന്ത് ചെയ്യാം, ക്രാഫ്റ്റും അങ്ങനെയൊക്കെ ആയിട്ട് ചെന്ന് അതൊരു ക്രാഫ്റ്റും ഒക്കെ ആയിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ കണ്ട രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമുക്കിത് കണക്കുള്ളൂ. അതുകൊണ്ട് ഞാനിവിടുത്തെ ഇങ്ങനെ നിന്ന് എടുക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് ഫ്രണ്ട്സിന്റെ മാല, എങ്ങനെയുണ്ട് കമ്മൽ? ഈ കമ്മലിന്റെ മുത്ത് പിടക്കുന്ന ഓടണമൊന്നുമില്ല. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്, കൊള്ളാവോ? പിന്നെ എന്റെ അടിപൊളിയാണ് എന്റെ ടോപ്പ്. നല്ല സാരി, അംബ്രല്ല മോഡൽ ചുരിദാറായിട്ട് അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് രൂപ ഇരുപത്തഞ്ച് കൊണ്ടാണ്. അത് നന്നായിട്ടുണ്ട്, എനിക്കത് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിന്റെ ഇടയ്ക്ക് നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് സ്വിച്ച് ബോർഡ് ആവശ്യമുണ്ട്. പിന്നെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴല്ലേ നന്നായിട്ട് ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഒരു സ്വിച്ച് ബോർഡ് മേടിച്ച് എന്നാ ഫീൽ ചെയ്യാം.
മുന്നൂറ്റമ്പത് രൂപയാണ് ഒരു സ്വിച്ച് ബോർഡ്. അത് വലിച്ചുകൊണ്ട് നടന്ന് എല്ലായിടവും കൂടെ കൊണ്ട് നടന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഓരോന്നോരോന്നായിട്ട് വീഡിയോ ഇട്ടിട്ട് വന്നാൽ തന്നെ നമുക്കും ഒരു ഇതാവുള്ളൂ. വീഡിയോ കാണുമ്പോൾ ഫുള്ളും കാണാൻ ശ്രമിക്കുക. പിന്നെ എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ് അഡ്വാൻസായി നേരുന്നു. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഒപ്പം ഒരു ശുഭദിനവും നേർന്നുകൊണ്ട് ഒന്നുകൂടെ നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. വീഡിയോ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഉറക്കെഴുന്നേറ്റ് വന്നപ്പോഴുണ്ട് നല്ല ചുരുണ്ടുകൂടി വന്നു രണ്ടുപേരും. ഞാൻ ഫോൺ എടുത്തുകൊണ്ട് വീഡിയോ പിടിക്കാൻ നോക്കിക്കൊണ്ട് അവ കണ്ണോർ നോക്കി. പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ തിരിച്ച് പോയി. കാരണം ഇവന് ഓടുമല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ച് പോയി. എന്നാൽ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ആദ്യമേ തന്നെ കുടിക്കാനുള്ള വെള്ളമാണ് ഞാൻ തിളപ്പിക്കാൻ വെച്ചത്. ലേശം പൊടിയിട്ട് കേട്ടോ. ഇതാ ചുമല കളറ് വെള്ളം കടും ചുവപ്പാവും. പ്ലേ ബട്ടൺ കിട്ടി, പറ്റിച്ചേ. ഇതാ ഞാനൊരു സ്വിച്ച് ബോർഡ് മേടിച്ചു. മുന്നൂറ്റൻപത് രൂപ കേട്ടോ. ഒരു നൂറോ നൂറ്റമ്പത് രൂപ ആകുമെന്ന് പറിച്ച് പോയത്. എന്നിട്ട് മുന്നൂറ്റൻപത് രൂപ. അത് വാങ്ങി എന്നിട്ട് രണ്ട് ഗുണമുണ്ട്. എനിക്ക് ഗ്ലൂ ഗൺ ഉപയോഗിക്കാനും അതുപോലെ ചാർജ് ഇടാനും ഒക്കെ എളുപ്പത്തിന് പറ്റുന്നുണ്ട് ഇപ്പോൾ. ഇന്ന് കടലക്കറി കേട്ടോ വയ്ക്കുന്നത്. തലേ ദിവസമേ ഇട്ട് കുതിർത്തെടുത്ത കടലയാണ്. രണ്ട് സവാള ചേർക്കുന്നു. നമുക്കതിലേക്ക് മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തു, ഉപ്പിട്ടു, ഗരം മസാല, വെള്ളം ചേർത്ത് നന്നായിട്ട് വേവിക്കാൻ വെക്കാം. ഇനി നമുക്ക് അതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. ഇന്ന് തേങ്ങ അരച്ചാട്ടോ വയ്ക്കുന്നത്. തേങ്ങ എടുത്തു, വെളുത്തുള്ളി, കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, അതിൻ്റെ കൂടെ ഇത്തിരി കുരുമുളക് പൊടി, മുളക് പൊടി, അതെല്ലാം ചേർത്ത് ഞാൻ അരച്ച് വെച്ചു. അന്നേരം എനിക്ക് രാവിലെ കട്ടൻ ചായ ഇട്ടത്. കട്ടൻ ചായയും അത് വട്ടയപ്പം ഇവിടെ നിന്നല്ലേ അനിയത്തിയുടെ വീട്ടിലുണ്ടാക്കിയതാണ്. ഇനി അപ്പം ഉണ്ടാക്കാൻ പോവാം. അപ്പത്തിൻ്റെ റെസിപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം വീഡിയോ ലെങ്തായിപ്പോയി, അത് കാരണം പിന്നെ ഞാനത് ഇതിൽ ചേർത്തില്ല. ഇന്ന് നമ്മുടെ കടല വെന്ത് കിട്ടി. അതിനകത്തേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. അപ്പവും കടലക്കറിയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി അപ്പം. ഞാൻ സാധാരണ കടുക് പൊട്ടിക്കത്തില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കടുക് പൊട്ടി എനിക്കാന്ന് വിചാരിച്ചത്.
നല്ല കടുക് പൊട്ടിച്ച് ഒഴിക്കാം. എൻ്റെ ഫ്രണ്ട്സ്, ഈ മണി രണ്ടാകര നൈറ്റ്. പകൽ വീഡിയോ ഒക്കെ ഒന്ന് പിടിക്കാട്ടി എന്ന് വിചാരിച്ചിരിക്കുമ്പോണ്ടല്ലോ തൊട്ടടുത്തൊരു വീടുകളിലൊക്കെ എപ്പോഴും പണിയാണ്. ഞങ്ങളങ്ങനെ നന്നായിട്ട് കറി ഒഴിച്ചാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ ഒരു പാചകം കണ്ടല്ലോ. ഇനി നമുക്ക് ആ അംബ്രല്ല മോഡൽ ടോപ്പ് കേട്ടോ, അതിൻ്റെ കൈ അംബ്രല്ല മോഡലിൻ്റെ ആ ഇത് തന്നെ ഇട്ടത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ കൈ ഒന്ന് പൊക്കിക്കഴിഞ്ഞാൽ കഷ്ടമെല്ലാം കാണാം. അതെനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ. അന്നേരം കൈ ഒന്ന് ചുരുക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വർക്കാണ് ഇനി കാണിക്കുന്നത്. അതിനായിട്ട് മെഷീൻ്റെ ആവശ്യമില്ല, ഒരു സൂചിയും നൂലും എടുക്കാം. ഞാൻ നൂല് ഏതെന്നറിയാമോ? നമ്മുടെ ആ ഇത് ആ ഈ കൂട്ട് നൂല്, ഇതാണ് നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുന്ന നൂല്. അതാണ് ഞാൻ അതിനകത്തോട്ട് ഇട്ടത്. നമുക്ക് നൂല് കോർത്തെടുത്ത്, എൻ്റെ പൊന്ന് ഫ്രണ്ട്സ്, എനിക്കത് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. അത് സിമ്പിളായിട്ട് നമുക്ക് നൂല് കയറ്റാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ്. ഇങ്ങനെ ആ കറുത്ത ഭാഗമില്ലേ, അതിനകത്തോട്ട് നൈസാ ഇതിനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് നൂലാക്കിയിട്ട് നമ്മൾ സൂചി നൂലും വെച്ച് തയ്ച്ച് കൊടുക്കേണ്ട നടുക്കോട്ട്. പുറത്തോട്ടൊന്നും പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് നൂല് വലിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് കണ്ട് വേണം ചെയ്യാനായിട്ട്. ആ കറുത്ത ഭാഗത്തൂടെ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് തയ്ച്ചു കൊണ്ട് പോകാം. അങ്ങനെ കൈ ഫുള്ളും നമ്മളത് തയ്ച്ച് കവർ ചെയ്യണം.
അങ്ങനെ നമ്മൾ മൊത്തത്തിൽ റൗണ്ട് ചെയ്ത് എടുത്ത് കണ്ട അതിന് പുറത്തോട്ടൊന്നും പോയില്ല. പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നൂല് വലിക്കാൻ പറ്റില്ല. ഇനി നമുക്ക് നമ്മുടെ കൈവണ്ണം എത്രയാണോ അത് എടുത്തിട്ട് ആ അളവ് വരെയും നമുക്ക് നൂല് വലിച്ച് അത് ചുരുക്കി കൊടുക്കണം. അപ്പോൾ നല്ല മോഡലുള്ള ചുരുക്കമുള്ള ഒരു ഫ്രോക്കായി മാറും. ഇങ്ങനെ കണ്ടത് തയ്ച്ച് കഴിഞ്ഞു. അത് കറക്റ്റായിട്ട് നമ്മൾ രണ്ട് കൈയും തയ്ച്ചെടുത്തു. എന്നിട്ട് രണ്ടും ഒരേ അളവാണെന്ന് വെച്ച് നോക്കണം. ഇതാകുമ്പോൾ കൈ എന്ത് ചെയ്യും, നമുക്ക് നല്ല ചുരുണ്ട് ഭംഗിയായിട്ടിരിക്കും. അല്ലെങ്കിൽ എനിക്കിപ്പോൾ വീട്ടിൽ നിൽക്കുന്ന ഡ്രസ്സുകളിലൊന്നും കൈ നീളം ഇഷ്ടമില്ല. കാരണം നമ്മളെപ്പോഴും ജോലി ചെയ്യുമ്പോഴെല്ലാം ഈ വെള്ളം ഇറ്റ് നമ്മുടെ കൈകൾക്കുള്ളിലൂടെ ഒഴുകി എപ്പോഴും നനവായിരിക്കും. അതിനേക്കാളും ഹാഫ് കൈ തയ്ക്കുന്നതാണ് നല്ലത്. അത് തന്നെയാണ് എനിക്ക് ഇഷ്ടവും.
എങ്ങനെയാണ് ഫ്രണ്ട്സ് എന്റെ ടൈലറിങ് tips? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. അങ്ങനെ അടിപൊളിയായിട്ട് കൈ റെഡിയാക്കി എടുത്തു. പിന്നെ അത് തന്നെ ആ സൈഡിൽ തന്നെ നമുക്ക് തയ്ച്ച് നൂല് ഉറപ്പിക്കാം. ഇതിനകത്ത് പിന്നെ വേറൊരു പരിപാടിക്ക് പോകണ്ട, ഇത്രയും തന്നെ മതി. അങ്ങനെ ഫ്രണ്ട്സ് ചേട്ടായിയും പണി കഴിഞ്ഞു വന്നു. എന്നാൽ ഫ്രണ്ട്സ് എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വിശേഷങ്ങളും പുതിയ ടിപ്സുകളുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. Thank you so much.